All Kerala Tailors Association Eruthavoor unit സമ്മേളനം നടന്നു. എരുത്താവൂർ മറുകിൽ LP സ്കൂളിലാണ് പരിപാടി നടന്നത്. AKTA സംസ്ഥാന കമ്മിറ്റി അംഗം വിജയകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിജയകുമാരൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് രാജേശ്വരി പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ഉദ്ഘാടനത്തിന് ശേഷം പൊതുചർച്ചയും ചർച്ചയ്ക്കുള്ള മറുപടിയും ഉണ്ടായിരുന്നു. പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു.
ഞങ്ങളിന്ന് പ്രധാനമായും നടക്കുന്നത് ഞങ്ങളുടെ സംഘടനയുടെ 25-ാം വാർഷികം, 25-ന് 25-ാം സമ്മേളനം. ഈ സമ്മേളനം നടക്കുന്നതിനനുബന്ധിച്ച് സംസ്ഥാന സമ്മേളനം, ജില്ലാ സമ്മേളനം അനുബന്ധിച്ചാണ്, അല്ലെങ്കിൽ ഏരിയ സമ്മേളനം. അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോ അതിനോടനുബന്ധിച്ചാണ് ഇപ്പൊ യൂണിറ്റ് സമ്മേളനങ്ങൾ നടത്തിയതിന് ശേഷം മാത്രമാണ് ഏരിയ സമ്മേളനം നടക്കുന്നത്. അപ്പൊ ആ യൂണിറ്റ് സമ്മേളനത്തിലാണ് ഇന്ന് നമ്മളെ കാട്ടാക്കട ഏരിയയിൽ തന്നെ 4 യൂണിറ്റുകളുണ്ട്. ഈ 4 യൂണിറ്റിൽ നിന്നും ഒരു മാർമല യൂണിറ്റിന്റെ കഴിഞ്ഞു. ഈ തൊട്ടടുത്തടുത്ത് എരുത്താവൂർ യൂണിറ്റിന്റെ സമ്മേളനമാണ്. അപ്പൊ ഈ എരുത്താവൂർ യൂണിറ്റ് സമ്മേളനത്തിന് ഈ നമ്മുടെ SHG group വഴി അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ അംഗങ്ങളെല്ലാവരെയും ഇന്ന് നടക്കുന്ന പുതിയ പുതിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ സംരംഭങ്ങളുണ്ട്, നമുക്ക് TLT എന്നുള്ള സംരംഭങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ അംഗങ്ങളെ കാണിക്കാനും അതിന് നമുക്ക് വിറ്റിട്ട് നമുക്ക് അതിന്റെ നിന്ന് പ്രതിഫലങ്ങൾ വാങ്ങി നമ്മളെ ഈ സംഘടന വഴിയുള്ള പ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഈ ആനുകൂല്യങ്ങൾ തന്നെ അംഗങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എത്തിക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ സംഘടനാപരമായിട്ട് നമുക്ക് അംഗമരണം, അവകാശി മരണം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസ ആനുകൂല്യം, പ്രകൃതി ദുരന്തം എന്നിങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഇപ്പം പുതിയൊരു സംഭവം, പുതിയൊരു കാര്യം എന്ന് പറഞ്ഞാല് നമ്മള് സംഘടന തന്നെ തീരുമാനിച്ചത് നമ്മൾ ഓരോരുത്തരിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ കാശുകൾ വന്ന് മിച്ചം വരുമ്പോ അതിൽ നിന്നെടുത്ത് ആ കാശിൽ നിന്ന് കിടപ്പ് രോഗിക്കും കൂടെ ഞങ്ങൾ ഇപ്പൊ ഒരു ആനുകൂല്യം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഈ വരുമാനം എങ്ങനെയൊക്കെയാണോ അതനുസരിച്ച് പാവങ്ങളിലേക്ക് എത്തിക്കുക. ആ സംഘടനാപരമായിട്ട് കൂടെ നിൽക്കുന്ന പാവപ്പെട്ട സഹപ്രവർത്തകർക്കും കൂടെ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ സമ്മേളനം വെച്ച് നടത്തുന്നത്. അപ്പൊ ഈ സമ്മേളനത്തിൽ കൂടെ പുതിയ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് പഴയ കാര്യം, പഴയ ആൾക്കാർക്ക് മാത്രമേ കാര്യങ്ങൾ അറിയാവൂ. അപ്പൊ ഈ പുതിയതായി വന്നവർക്ക് എന്താണ് ഏതാണെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അവരെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഈ സമ്മേളനത്തിൽ എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കി അവരെയും കൂടെ ഇനിയും പുതിയതായിട്ട് ആൾക്കാരെ ചേർത്തുകൊണ്ട് നമ്മളെ ഈ സംഘടന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇതിന് മുന്നോടിയായിട്ട് തന്നെ ഇന്നിവിടെ ഒരു അനുശോചനം വയ്ക്കുന്നുണ്ട്. കാരണം നമ്മളെ മൺമറഞ്ഞ നേതാക്കന്മാരെയും അതിനോടൊപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയപരമായിട്ടും കലാപരമായിട്ടും നിൽക്കുന്ന എല്ലാ പ്രമുഖന്മാരെയും നമ്മളിവിടെ ഇന്ന് സ്മരിച്ചുകൊണ്ട് ഇന്നിവിടെ ഒരു ഉദ്ഘാടനം നടത്തും. അതിനോടൊപ്പം തന്നെ നമ്മളിന്ന് ഇവിടെ നിന്ന് ഈ ചെയ്യുന്നതോടൊപ്പം ഞങ്ങൾ ഇന്ന് ജാഥയായി പോയി ഞങ്ങൾ പതാക ഉയർത്തി. അതിന്ന് സമ്മേളനം എന്ന് പറഞ്ഞാൽ ഈ സമ്മേളനം 3 വർഷത്തിലൊരിക്കൽ നടക്കുന്ന സമ്മേളനമാണ്. അപ്പൊ ആ സമ്മേളനത്തിൽ പതാക ഉയർത്തുക, ഈ പതാക ഉയർത്തി ആ വരിക ജാഥ പോയിട്ട് തിരിച്ചിവിടെ വന്നിരുന്ന് സ്വാഗതം, റിപ്പോർട്ട് അവതരണം, ഈ ഒരു വർഷക്കാലം ആയ റിപ്പോർട്ട് അവതരണമുണ്ട്, വരവ് ചെലവ് കണക്ക്. കാരണം പറയാ നമ്മൾ ഇതുവരെ നമുക്ക് എത്ര രൂപയാണ് വരവ്, എത്ര രൂപയാണ് ചെലവ്, നീക്കിയിരിപ്പ് എത്രയാണ്, ഇതെല്ലാം ഈ അംഗങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ സമ്മേളനം ഇന്ന് പൂർത്തിയാക്കുന്നതാണ്.
ഈ സമ്മേളനം സംബന്ധിച്ച് സംസ്ഥാനം ഒട്ടാകെ നടക്കുന്ന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് 25-ാമത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന സംസ്ഥാന ജില്ലാ ഏരിയ യൂണിറ്റ് സമ്മേളനങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സമ്മേളനത്തിൽ മാക്സിമം ഉള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനമാണ് ഇപ്പൊ നടക്കുന്നത്. കാരണം സംഘടന കൊണ്ട് തൊഴിലാളികൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ കൊടുക്കുക, ചെയ്തു കൊടുക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോട് മാത്രമാണ് സംഘടനയുടെ പ്രവർത്തനം ഈ രീതിയിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള തീവ്ര പ്രവർത്തനത്തിലാണ് സംഘടനയുടെ പ്രവർത്തകരും നേതാക്കന്മാരും അണികളും മൊത്തമായിട്ട്. ഇത്രയും മാത്രമാണ് ഇപ്പൊ പറയാനുള്ളത്.
നമുക്കിവിടെ ഇന്ന് പിന്നെ സമ്മേളനം നടക്കുകയാണ്. എരുത്താവൂർ യൂണിറ്റിന്റെ സമ്മേളനമാണ്. പിന്നെ സമ്മേളനം വൻ വിജയമാക്കി തീർക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
പുതിയ ഭാരവാഹികളായി president Rajeshwari, secretary Kushala, treasurer Greeshma, joint secretary Preetha, vice president Bindudas.